പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും, എറണാകുളം ജില്ലയിലെ പിറവത്തെ മിഷേൽ ഷാജി എന്ന് പറയുന്ന CA വിദ്യാർത്ഥിനി. ആ CA വിദ്യാർത്ഥിനിയെ ആദ്യം കാണാതായി, പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തി. മിഷേൽ ഷാജി എന്ന് പറയുന്ന ആ CA വിദ്യാർത്ഥിനിയുടെ അച്ഛന് ഇന്ന് നിരാശയുടെ ദിവസമാണ്. മിഷേൽ ഷാജിയുടെ മരണത്തിൽ CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ കുട്ടിയുടെ അച്ഛൻ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. അന്വേഷണം അതിവേഗം പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് നൽകാനാണ് കോടതി ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മിഷേൽ ഷാജിയുടെ തിരോധാനത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് പെൺകുട്ടിയുടെ പിതാവ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പിറവം മുളക്കുളം സ്വദേശിനിയായ മിഷേൽ ഷാജിയെ 2017 മാർച്ച് 5-നാണ് കൊച്ചിയിൽ കാണാതായത്. എറണാകുളം കച്ചേരിപ്പടിയിലെ സെന്റ് തെരേസാസ് ഹോസ്റ്റലിൽ താമസിച്ച് CAക്ക് പഠിക്കുകയായിരുന്നു മിഷേൽ. കാണാതായ അന്ന് വൈകിട്ട് 5-ന് കലൂർ സെന്റ് ആന്റണീസ് പള്ളിയിലെത്തി മടങ്ങുന്ന മിഷേലിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. പിറ്റേന്ന് വൈകിട്ട് 6 മണിയോടെ കൊച്ചി കായലിൽ മിഷേലിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മകളെ ആരോ കരുതിക്കൂട്ടി കൊലപ്പെടുത്തിയതാണ് എന്നാണ് വീട്ടുകാരുടെ പരാതി. ലോക്കൽ പോലീസ് അന്വേഷിച്ചു, പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചു, ഒരു തുമ്പും ലഭിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് കേസ് CBIക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട പിതാവ് ഷാജി വർഗീസ് ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷേ ആ ആവശ്യമാണ് ഇപ്പോൾ കോടതി നിരാകരിച്ചിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചിനോട് അന്വേഷണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി അതിൻ്റെ ഫലം കണ്ടെത്താനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്.